എടാ, ആ ചുവന്ന ഇൻസുലേഷൻ ടേപ്പ് എന്തിയേ?
അത് ഞാൻ എല്ലൊട്ടിച്ച്.
ആരുടെ അല്ലേ?
ആരല്ലല്ല, കാറും എല്ലൊട്ടിച്ച്.
ഈ കാറിൻ്റെയാ?
ഈ കാറുമല്ല, അവിടെ അപ്പുറത്ത് കിടക്കണ കാറുമ.
അതെന്തിനാ ഇപ്പൊട്ടിച്ചേ?
അമ്മച്ചി, ഞാൻ കാർ ഓടിക്കാൻ പഠിച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പൊ ഇതും കൊണ്ട്, ഇതല്ല, അവിടെ അപ്പുറത്ത് കിടക്കണ കാറും കൊണ്ട് പുറത്തോട്ട് പോകുമ്പോൾ ആൾക്കാർക്കൊരു ശ്രദ്ധ കിട്ടണ്ടേ?
എന്നിട്ട് ആ ബാക്കി ഇൻസുലേഷൻ ടേപ്പ് ഇങ്ങോട്ട് തന്നേ.
അത് തീർന്നു.
തീർന്നാ?
ആ,
രണ്ടെല്ലാം ഒട്ടിച്ചപ്പോഴേക്കും തീർന്നാ?
രണ്ടെല്ലാം ഒട്ടിച്ചപ്പോഴേക്കും അത് തീർന്നു.
എന്നാ എനിക്കതൊന്ന് കാണണല്ലോ.
എങ്ങനെയുണ്ട്? നന്നായിട്ടില്ലേ?
ഉം, നന്നായിട്ടുണ്ട്. മര്യാദയ്ക്ക് അല്ലൂരി കളഞ്ഞ, അല്ലെങ്കിൽ നിന്റെ അല്ലു ഞാനൂരു. ഡാ, എന്തത്? നീ ആദ്യം അത് ഇറക്ക്, എന്നിട്ട് പറയേ.
അമ്മച്ചി, ഈ ബ്രെഡിന്റെ എക്സ്പയറി ഡേറ്റ് ഇന്ന് തീരും. സമയം നോക്കിയേ, പന്ത്രണ്ട് മണി ആവാറായി.
ഉം, ഇതിപ്പോ തൊണ്ടയെ കുടുങ്ങി നിന്റെ എക്സ്പയറി ഡേറ്റ് തീർന്നേനെ.
ദേ അമ്മച്ചി, കഴിഞ്ഞ തവണത്തെ പോലെ ഇത്തവണ അവിടെ ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ള ഫുഡ് മുഴുവൻ വാരിക്കെട്ടി പൊതിഞ്ഞുകൊണ്ടിരാൻ പരിപാടിയെങ്കിൽ നടക്കൂല. മോശമാണ്.
എന്നിട്ട് കഴിഞ്ഞ തവണ കൊണ്ടുവന്ന പൊതി അഴിഞ്ഞൂല്ല, നിങ്ങളാരും തിന്നൂല്ല, എന്നിട്ട് മോശമാണെന്ന്.
ആ മോശമാണ്. ബിരിയാണി, ചിക്കൻ, സർലാസ്, അച്ചാറ് ഇതെല്ലാം കൂടി കുഴഞ്ഞു പറഞ്ഞാൽ ആകെ ഒരു പരുവത്തിലായില്ലേ?
ഉം, എന്നിട്ട് നീ ഒരു ചരുവത്തിലാണല്ലോ അടിച്ചു കയറ്റിയത്.
ആ അല്ല, എന്തായാലും ഇത്തവണ അതൊന്നും പൊതിഞ്ഞിട്ട് കൊണ്ടുവരാൻ പറ്റില്ല. ഒന്നുകൂടെ വന്നേ. ഇത് ബിരിയാണി റൈസിന് ചിക്കൻ, സർലാസ്, അച്ചാറ്, സൈഡ് ബീഫ് ഉണ്ടെങ്കിൽ ഇതിലെടുക്കുക.
എടാ, ഞാനൊരു ജഗ് എടുത്തോണ്ട് വരട്ടെ?
ജഗ്ഗ അയഞ്ചിനി.
Welcome drink ഇല്ലേ, അതെടുക്കാൻ.
ഇത് നിന്നെ എന്റെ മുകളിൽ കയറിക്കണ്.
എടാ, ഞാൻ ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കാം, നീ എനിക്കൊരു ഫോട്ടോ എടുത്ത് തരുമോ? ഫേസ്ബുക്കിലിടാനാണ്.
ഫേസ്ബുക്കിലല്ല, ഇപ്പൊ ആശുപത്രി കൊണ്ടിടുന്നത് തന്നെ. അമ്മച്ചത് ഗൂഗിൾ ജെമിനി വഴി ചെയ്യുന്ന എ ത്രീ ഡി ഇമേജാ.
ആ, എനിക്ക് അപ്പോഴേ തോന്നി.
അപ്പോഴേ തോന്നും. ഇവിടെ ഇറങ്ങി ഈ കമ്പ്യൂട്ടറിന്റെ ഉള്ളിൽ നിൽക്കണതും ആ ടേബിളിന്റെ മുകളിൽ കയറി നിൽക്കണതൊക്കെ ആയിട്ടല്ലേ.
ആ, ഇതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്നതായിട്ട്.
ഞാൻ ശരിയാക്കി തരാം.
എടാ, ഇപ്പുറത്തെ അപ്പച്ചനും കൂടി കയറ്റി നിർത്താറുന്നല്ലേ?
നിന്നത് തന്നെ.